8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷൻ തിരൂരിലും ജില്ലയിലെ മൂന്നാമത്തെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Tirur municipal chairperson A P Naseema അധ്യക്ഷത വഹിച്ചു. Block panchayat president advocate U Zainuddin മുഖ്യപ്രഭാഷണം നടത്തി.
പരിസ്ഥിതി മലിനീകരണം ലഘൂകരിക്കുക, ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക, പെട്രോൾ വില വർധനവ് കൊണ്ടുള്ള പ്രയാസം ഗണ്യമായി കുറയ്ക്കുക തുടങ്ങിയ വിവിധ കാര്യങ്ങൾ സാധ്യമാകുന്ന ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തിരൂരിൽ ആരംഭിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മൂന്നാമത്തെ സ്റ്റേഷനാണിത്. സംസ്ഥാനത്താകെ 56 ചാർജിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ മൂന്നെണ്ണം ജില്ലയിലെ പൊന്നാനി, തിരൂർ, malappuram എന്നിവിടങ്ങളിലാണ്.
വൈദ്യുത മേഖലയിലെ മാറ്റങ്ങൾ നാം തിരിച്ചറിയുന്നു. പഴയകാലത്ത് വൈദ്യുതി ഒരു അപൂർവമായ സംഭവമായിരുന്നു. എന്നാൽ ഒരു 10 കൊല്ലത്തോളമായി ഈ മേഖലയിൽ ഉണ്ടായ മാറ്റം ചെറുതല്ല. ഘട്ടം ഘട്ടമായാണെങ്കിലും ഈ മേഖലയിലെ തളർച്ചക്ക് പരിഹാരമുണ്ടാക്കാൻ ഏറെക്കുറെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഏറി വരുന്ന ഒരു സന്ദർഭം, ഡൽഹി പോലുള്ള നഗരങ്ങളിൽ പെട്രോളും ഡീസലും ഒക്കെ ഉപയോഗിച്ചുള്ള വാഹന സഞ്ചാരം തന്നെ തടയപ്പെട്ട, കോടതി തന്നെ ഇടപെട്ട സന്ദർഭമൊക്കെ നമുക്ക്. ലോകത്ത് പല രാജ്യങ്ങളും വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള വാഹനമാണ് സഞ്ചാരത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
Tirur municipal chairperson A P Naseema ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു.
ഒരുപാട് സന്തോഷമുള്ള ഒരു ചടങ്ങിലാണ് നമ്മൾ സംഘടിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പിന്നെ പെട്രോളിൻ്റെയും അതുപോലെ ഡീസലിൻ്റെയും അമിതമായ ഉപയോഗം മൂലം പരിസ്ഥിതി ദിനേന മലിനമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു കുറച്ച് സമയത്തിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതും ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ പരിസര മലിനീകരണമൊന്നുമില്ലാതെ ചാർജ് ചെയ്യാൻ പറ്റുന്ന പുതിയ ഏറ്റവും നല്ല നല്ല രീതിയിൽ സജ്ജീകരിച്ച ഒരു ചാർജിങ് സ്റ്റേഷൻ്റെ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, പിമ്പറത്ത് Srinivasan, advocate Shameer Payyanangadi, P A Bava, Jafar K K, Rama Shaji, deputy chief engineer electrical circle Sony G, executive engineer K G Manoj, assistant engineer Asif Kiliyamannil തുടങ്ങിയവർ പ്രസംഗിച്ചു.